അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രഥമ മനുഷ്യനും പ്രവാചകനുമാണ് ആദം നബി അലൈഹിസ്സലാം. അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ച ശേഷം മലക്കുകളിരിക്കുന്ന സദസ്സിലേക്ക് പോകാനും അവർക്ക് സലാം പറയാനും അവരുടെ മറുപടി ശ്രദ്ധിച്ചു കേൾക്കാനും നിർദ്ദേശം നൽകി. ആദം നബി പറഞ്ഞതുപോലെ അസ്സലാമു അലൈക്കും സലാം പറഞ്ഞപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ റഹ്മത്തുള്ളാ എന്ന് അധികരിപ്പിച്ചുകൊണ്ടാണ് മലക്കുകൾ മറുപടി നൽകിയത്. ഈ മറുപടി നിങ്ങൾക്കും നിങ്ങളുടെ സന്താന പരമ്പരകൾക്കും സലാം മടക്കാൻ അഭിവാദനം നടത്താനുള്ളതാണെന്ന് ആദം നബിയെ അള്ളാഹു അറിയിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാമിൻ്റെ പൂർണ്ണമായ രൂപം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നാണ് പഠിപ്പിച്ചത്. തിരുനബിയുടെ മുന്നിൽ ഒരാൾ വന്നു അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു. മറുപടി കൊടുത്ത ശേഷം നബി പറഞ്ഞു അശ്റുൻ, ഇത് പത്ത് നന്മയാണ്. മറ്റൊരാൾ നബിയോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞപ്പോൾ അതേപോലെ മറുപടി കൊടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അശ്റൂന, ഇത് ഇരുപത് നന്മയാണെന്ന് പറഞ്ഞു. മൂന്നാമതൊരാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പൂർണ്ണമായ സലാം പറഞ്ഞപ്പോൾ സലാസൂൻ, മുപ്പത് നന്മയാണെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. വൈദാ ഹയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. നിങ്ങൾക്ക് സലാം നൽകപ്പെട്ടാൽ, സലാം അഭിവാദം അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ അതിനേക്കാൾ മെച്ചമായതിനെ നിങ്ങൾ തിരിച്ചു അർപ്പിക്കുക, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു നൽകുക. വിശുദ്ധ ഖുർആൻ സലാം പറയുന്നതിനെക്കുറിച്ച് അറിയിച്ചതാണിത്. സലാം പറയൽ സുന്നത്ത്, മറുപടി നൽകൽ നിർബന്ധമായ സംഗതിയാണ്. അതിന് രണ്ട് രൂപമാണുള്ളത്. ഒന്നിരിക്കൽ സലാം പറഞ്ഞപ്പോൾ അതേപോലെ തന്നെ മറുപടി പറയുക, അതല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചമായി അധികമാക്കി ധാരാളം നന്മകളും ഔദാര്യങ്ങളും നേർന്നുകൊണ്ട് അഭിവാദനമർപ്പിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർണ്ണമായ രീതി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു, ഇത് ശീലിക്കാനും മറ്റുള്ളവരെ കൊണ്ട് പരിശീലിപ്പിക്കാനും നാം ശ്രമിക്കണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.